പോലീസ് ജീപ്പ് സ്കൂട്ടറിലിടിച്ച യുവാവ് മരിച്ചു. ആലപ്പുഴ തകഴിക്ക് സമീപം പച്ചയിലാണ് ഇന്നലെ രാത്രി എട്ട് മുപ്പതോടുകൂടി ഈ അപകടമുണ്ടായത്. എടത്വ സ്വദേശിയായിട്ടുള്ള ഇരുപതിൽ ചിറ ബേബി വർഗീസിന്റെയും സുനിയുടെയും മകൻ സാനി ബേബി എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരനാണ് ഇന്നലെ രാത്രി എട്ട് മുപ്പതോടുകൂടി ഉണ്ടായ ഈ അപകടത്തിൽ മരണപ്പെട്ടത്. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷന്റെ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ആലപ്പുഴയിൽ നിന്നും ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി എടത്വയിലെ പെട്രോൾ പമ്പിലേക്ക് പോയ ജീപ്പ് ഇന്ധനം നിറച്ചതിന് ശേഷം തിരികെ എത്തുമ്പോൾ എതിർദിശയിൽ നിന്ന് വന്ന ഈ സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. രാത്രി എട്ട് മുപ്പതോടു കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഈ ജീപ്പിനടിയിലേക്ക് പെട്ടുപോയ സ്കൂട്ടർ വലിച്ചു നിരക്കിക്കൊണ്ട് ജീപ്പ് അല്പദൂരം മുൻപോട്ട് പോയി എന്നാണ് പറയുന്നത്. ഉടൻ തന്നെ ഈ ജീപ്പിൽ ഈ യുവാവ് അപകടത്തിൽപ്പെട്ട യുവാവിനെ സാനിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും യുവാവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വളരെ വലിയ ഒരു അപകടം ആണ് സംഭവിച്ചിരിക്കുന്നത്. യുവ ക്ഷീരകർഷകനായ ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ സാനി ബേബിയാണ് മരണപ്പെട്ടത്. യുവാവിന്റെ വാഹനം അമിത വേഗതയിലായിരുന്നു എന്നാണ് ഇത് സംബന്ധിച്ച പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. ആലപ്പുഴ ക്ഷമിക്കണം അമ്പലപ്പുഴ തിരുവല്ല റോഡിൽ പച്ച ജംഗ്ഷനിൽ ലൂർദ് മാതാ ആശുപത്രിക്ക് മുൻപിലാണ് ഈ അപകടമുണ്ടായത്. ഇരു വാഹനങ്ങളും അല്പം വേഗതയിലായിരുന്നു എന്ന് തന്നെയാണ് ദൃക്സാക്ഷികളും പറയുന്നത്. എന്താണെങ്കിലും ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ ഒരു യുവാവിനാണ് ഇത്തരത്തിൽ ദാരുണമായി ദാരുണമായ അപകടത്തിൽ ഇന്നലെ മരണപ്പെട്ടത്. രാത്രി എട്ട് മുപ്പതോടു കൂടിയാണ് ഈ അപകടമുണ്ടായത്. വീട്ടിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ് ഈ യുവാവ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷന്റെ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. സാധാരണഗതിയിൽ ഇന്ധനം നൽകിയതിന്റെ പണം നൽകാൻ കാലതാമസം ഉണ്ടായതോടുകൂടി ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷന്റെ വാഹനങ്ങൾക്ക് ആലപ്പുഴയിൽ നിന്നും കുറച്ചു കാലമായി ഇന്ധനം ലഭിക്കാറില്ല. തിരുവല്ലയ്ക്ക് സമീപത്തുള്ള എടത്വയിലുള്ള പെട്രോൾ പമ്പിൽ നിന്നുമാണ് കഴിഞ്ഞ കുറേ നാളുകളായി മാസങ്ങളായി ഈ ജീപ്പുകൾ പോലീസ് ജീപ്പുകൾ ഇന്ധനം അടിക്കുന്നത്. ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്ത് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷന്റെ വാഹനം ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്ത് എടത്വയിലെത്തി എടത്വയിലെ പമ്പിൽ നിന്നുമാണ് ഇന്ധനം നിറയ്ക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അതിദാരുണമായ ഒരു അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ യുവാവിനാണ് ജീവൻ നഷ്ടമായത്. യുവാവിനെ അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ ഇവിടെ നിന്ന് പോലീസ് ജീപ്പിൽ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അയാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.